Hari Om. രാമായണ മാസ പാരായണത്തിൻ്റെ എട്ടാം ദിവസമായ നാളെ പാരായണം ചെയ്യേണ്ട ഭാഗങ്ങൾ രാമന്റെ വനയാത്ര, ഗുഹസംഗമം, ഭരദ്വാജാശ്രമ പ്രവേശം, വാത്മീകിയാശ്രമ പ്രവേശം എന്നിവയാണ്. മറ്റു ഭാഗങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ വളരെ ലളിതമായ പദങ്ങളാണ് ഈ ഭാഗത്ത് അധ്യാത്മരാമായണത്തിലുള്ളത്. അർത്ഥസന്ദേഹം വരേണ്ടതായ വളരെ ചെറിയ ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ. എങ്കിലും ആയതിൽ നമുക്ക് സ്ഥിരമായി വായിച്ച് ശീലമില്ലാത്തവർക്ക് സംശയം തോന്നാൻ സാധ്യതയുള്ളതായ ചില വരികൾ മാത്രം പറയുവാനായിട്ട് ഞാൻ ശ്രമിക്കുകയാണ്. ഇന്നത്തെ പാരായണ ഭാഗം ആരംഭിക്കുന്നത് രാഘവൻ താതഗേഹം പ്രവേശിച്ചുടൻ വ്യാകുലഹീനം വണങ്ങിയരുൾ ചെയ്തു കൈകേയിയാകിയ മാതാവ് തന്നോടും. വനയാത്രയ്ക്ക് രാഘവൻ ഒരുങ്ങുകയാണ്. രാഘവൻ എന്ന് പറഞ്ഞാൽ രാമൻ. താതഗേഹം, താതൻ അച്ഛൻ, അച്ഛൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് വ്യാകുലഹീനം യാതൊരു ദുഃഖവുമില്ലാതെ വണങ്ങിക്കൊണ്ട് പറഞ്ഞു. അവിടെ കൈകേയിയായ മാതാവുമുണ്ട്. ഞാനും സീതയും ലക്ഷ്മണനും ഇതാ വനയാത്രയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അത് കേട്ടപ്പോൾ കൈകേയിക്ക് സന്തോഷമായി. ഇഷ്ടവാക്യം കേട്ടു കൈകേയി സാദരം പെട്ടെന്നെഴുന്നേറ്റിരുന്നു സസംഭ്രമം. ശ്രീരാമനും മൈഥിലിക്കും അനുജനും ചീരങ്ങൾ വെവ്വേറെ നൽകിനാളമ്മയും എന്നാണ് പറയുക. ചീരം എന്ന് വെച്ചാൽ വൽക്കലം, മരവുരി. രാമനും ലക്ഷ്മണനും വനയാത്രയ്ക്ക് പുറപ്പെടുകയാണ്. കൂടെ സീതാദേവിയുമുണ്ട്. അപ്പോൾ മൂന്ന് പേർക്കും വനവാസയോഗ്യമായ വേഷങ്ങൾ വേണമല്ലോ. അപ്പോൾ അതിനു വേണ്ട വൽക്കലം സമ്മാനമായി അമ്മ നൽകുകയാണ്. ഇത് കണ്ട് അത്യധികം ക്ഷുഭിതനായ വസിഷ്ഠമുഖ മഹാമുനി കൈകേയിയോട് വളരെ ദേഷ്യത്തോടെ പറയുന്നു. കോപേന ഭർഷിച്ച് കൈകേയി തന്നോട് താപേന ചൊല്ലിനാൻ, എന്തിത് തോന്നുവാൻ ദുഷ്ടേ നിശാചരി. അല്ലയോ ദുഷ്ടേ, നിശാചരി എന്ന് പറഞ്ഞാൽ രാത്രിയിൽ സഞ്ചരിക്കുന്നവൾ, രാത്രിഞ്ചരി, രാക്ഷസി, രാക്ഷസ സ്വഭാവമുള്ള ഖലേ ദുഷ്ടേ, നീ എന്താണ് ചെയ്യുന്നത്? നീ വരം ആവശ്യപ്പെട്ടത് എന്താണ്? രാമൻ വനത്തിന് പോകണമെന്ന് മാത്രമാണ് നീ വരമായി ആവശ്യപ്പെട്ടത്. ആ വരം നിനക്ക് ലഭിച്ചു.
സീതാദേവി പതിവ്രതയായതിനാൽ ഭർത്താവിനോടുകൂടെ അനുഗമിക്കുവാൻ തീരുമാനിച്ചു. അങ്ങനെയുള്ളതായ സീതാദേവിക്ക് മരവുരി നൽകുവാൻ തോന്നിയ നിന്റെ കഠിനമായ മനസ്സിനെ എത്ര വിശ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടത്? അത് നിശാചര സ്വഭാവമുള്ളതാണ്. രാക്ഷസിമാര് പോലും ഇത്ര ക്രൂരമായി പെരുമാറുകയില്ല. സീത, പതിവ്രതയായ സീത രാമനോടൊപ്പം വനത്തിൽ പോവുകയാണെങ്കിൽ സർവാഭരണഭൂഷിത ഗാത്രയായിട്ട് പോകണം. എല്ലാ ആഭരണങ്ങളും ധരിച്ചുകൊണ്ട് രാജകുമാരിയെപ്പോലെ തന്നെ വേണം യാത്ര ചെയ്യുവാനെന്ന് വസിഷ്ഠ മഹാമുനി പറയുകയാണ്. അപ്പോൾ ദശരഥൻ പറഞ്ഞു, രാജയോഗ്യം രഥമാശു വരുത്തുക, രാജീവനേത്ര പ്രണായ പ്രയാണായ സത്വരം. രാജീവനേത്രൻ എന്ന് വെച്ചാൽ താമരക്കണ്ണൻ, രാജീവം എന്ന് പറഞ്ഞാൽ താമരയാണ്. അപ്പോൾ പ്രയാണായ യാത്രയ്ക്ക് വേണ്ടി രാമന്, താമരക്കണ്ണനായ സുന്ദരനായ രാമന് വനത്തിലേക്ക് പോകുവാനായി രാജയോഗ്യമായ രഥമാശു വരുത്തുവാൻ മന്ത്രിയോട് സുമന്ത്രരോട് ആജ്ഞാപിച്ചു. അങ്ങനെ അവർ രഥത്തിലേറി യാത്രയ്ക്ക് പുറപ്പെടുകയാണ്. രാമനെ പിരിയാൻ സങ്കടമുള്ള പൗരജനങ്ങൾ മുഴുവൻ, അയോധ്യാവാസികളായ ജനങ്ങൾ മുഴുവൻ ആ രഥത്തെ പിന്തുടർന്ന് പുറകെ പോവുകയാണ്. സന്ധ്യയായി. ശ്രീരാമനും തമസാനദി തന്നെ തീരം ഗമിച്ചു വസിച്ചു നിശാമുഖേ. പാനീയ മാത്രം ഉപജീവനം ചെയ്ത് നാരീ പാനീയ മാത്രം ഉപജീവനം ചെയ്ത് ജാനകിയോടും നിരാഹാരനായി എന്നാണ് വാക്യങ്ങൾ. നിശാമുഖം എന്ന് പറഞ്ഞാൽ സന്ധ്യ എന്നാണ്. സന്ധ്യയായപ്പോൾ തമസാ നദിയുടെ തീരത്ത് രഥമെത്തി. അവരവിടെ വിശ്രമിച്ചു. പാനീയം മാത്രം ഉപജീവനം ചെയ്തു. ഉപജീവിക്കുവാൻ വേണ്ട പാനീയം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം വേണ്ട വെള്ളം മാത്രം കുടിച്ചുകൊണ്ട് ആഹാരം, നിരാഹാരനായി ആഹാരമൊന്നും കഴിക്കാതെ അവർ അവിടെ ഇരിക്കുകയാണ്. ഒരു വൃക്ഷമൂലയെ ശയനം ചെയ്തു. ഒരു മരച്ചുവട്ടിൽ ഭഗവാൻ കിടക്കുകയാണ്. കൂടെ ഈ പൗരജനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ രാമൻ ചിന്തിച്ചു, സന്ധ്യയായി, നേരം വെളുത്തു കഴിഞ്ഞാൽ ഈ ജനങ്ങൾ എങ്ങോട്ടെങ്കിലും പോയാൽ ഈ ജനങ്ങളെല്ലാം എൻ്റെ കൂടെ വരും, അതൊഴിവാക്കണം, അവർ അയോധ്യയിലേക്ക് മടങ്ങണം.
അപ്പോൾ എന്ത് വേണം? ഇപ്പോൾ തന്നെ ഈ രാത്രിയിൽ തന്നെ യാത്ര തുടരുക വേണം. അങ്ങനെ അവർ ഈ ജനങ്ങളൊക്കെ കൂടെ വന്ന ജനങ്ങൾ തളർന്നുറങ്ങുന്ന സമയം കൊണ്ട് അവർ വീണ്ടും രഥമോടിച്ച് യാത്ര പുറപ്പെട്ട് ഗംഗാനദിയുടെ തീരത്തെത്തി. മംഗലദേവതാ വല്ലഭൻ രാഘവൻ ഗംഗാതടംപുക്ക് ജാനകി തന്നെയും തന്നോടും മംഗലസ്നാനവും ചെയ്ത് സഹാനുജം ശൃംഗിവേരാവിദൂരെ മരുവീടിനാർ. അപ്പോഴേക്ക് നേരം വെളുത്തു. അവർ ഗംഗാനദിയുടെ തീരത്തെത്തി. മംഗലസ്നാനം വളരെ പവിത്രമായ ഗംഗാനദിയിലെ സ്നാനം വളരെ പുണ്യപവിത്രമാണ്. അതവിടെ സ്നാനം ചെയ്ത് സഹാനുജം അനുജനോടുകൂടി ഗംഗയിൽ സ്നാനം ചെയ്ത് ശൃംഗിവേരാവിദൂരേ മരുവീടിനാർ. ദാശരഥിയും വിദേഹതനൂജയും ശിംശപാശൂലേ സുഖേന വാണിടിനാർ. അവർ സ്നാനമൊക്കെ കഴിഞ്ഞ് ശൃംഗിവേരാവിദൂരേ, ശൃംഗിവേരം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ പേരാണ്. ശൃംഗിവേരം അധികം അവിദൂരെ, ശൃംഗിവേര രാജ്യത്തിൽ നിന്നും അധികം അകലെയല്ലാത്ത ഗംഗാനദിയുടെ തീരത്ത് അവർ സ്നാനശേഷം ശിംശപാമൂലേ, ശിംശപാവൃക്ഷം എന്ന് പറയുന്നത് അശോകവൃക്ഷമാണ്. ഒരു അശോകവൃക്ഷത്തിൻ്റെ ചുവട്ടിൽ ഭഗവാൻ സീതാദേവിയോടും കൂടി വിശ്രമിക്കുകയാണ്. അപ്പോൾ ഗുഹൻ എന്ന് പറയുന്ന നിഷാദ രാജാവാണ് ശൃംഗിവേരത്തിലെ ശൃംഗിവേര രാജ്യത്തിൻ്റെ അധിപൻ. അദ്ദേഹം ദശരഥന്റെ സാമന്ത രാജാവാണ്. രാമാഗമന മഹോത്സവം എത്രയും, അവിടെ മുതൽ ഗുഹസംഗമം എന്ന് പറയുന്ന ഭാഗം ആരംഭിക്കുകയാണ്. രാമാഗമന മഹോത്സവം എത്രയും ആമോദം ഉൾക്കൊണ്ട് കേട്ടു ഗുഹൻ സദാ ഗുഹൻ തഥാ സ്വാമിയായ ഇഷ്ടവയസ്സിനായുള്ളൊരു രാമൻ തിരുവടിയെ കണ്ടു വന്ദിപ്പാൻ പുറപ്പെട്ടു. രാമൻ ശൃംഗിവേരത്തിൻ്റെ അടുത്ത് വന്നു എന്നറിഞ്ഞ ഉടൻ തന്നെ ഗുഹൻ അവിടേക്ക് പാഞ്ഞെത്തുകയാണ്. എന്നിട്ട് ഭഗവാനോട് പറഞ്ഞു, ഈ രാജ്യമെല്ലാം താങ്കൾക്കുള്ളതാണ്, എൻ്റെ രാജ്യം നിഷാദ രാജ്യം താങ്കൾക്കും താങ്കളുടേതാണ്. ഇനി മുതൽ താങ്കൾ ഇവിടെ വസിക്കണം. നൈഷാദമായുള്ള രാജ്യം ദൂഷണഹീനം, യാതൊരു ദോഷവുമില്ലാത്ത രാജ്യമാണ്. കാട്ടാളന്മാരുടെ രാജ്യമാണെന്നേ ഉള്ളൂ, മറ്റു ദോഷങ്ങളൊന്നുമില്ല. അങ്ങൾക്ക് താങ്കളുടെ അധീനതയിലാണ് ഈ രാജ്യം. ഇനി മുതൽ അങ്ങിവിടെ രാജാവായി വസിച്ചാലും. അപ്പോൾ രാമൻ പറഞ്ഞു, സംവത്സരം പതിനാലു കഴിയണം സംവസിച്ചിടുവാൻ ഗ്രാമാലയങ്ങളിൽ.
പതിനാല് വർഷത്തേക്കാണ് എന്നെ താതൻ അച്ഛൻ നിയോഗിച്ചിരിക്കുന്നത് വനവാസം ചെയ്യുന്നതിനായിട്ട്. അതിനോടിടയ്ക്ക് ആ പതിനാല് വത്സരം വനവാസം എന്ന് പറഞ്ഞാൽ വനത്തിൽ തന്നെ ആവണം. ഗ്രാമാലയങ്ങൾ എന്ന് പറഞ്ഞാൽ ഗ്രാമവും ആലയവും എന്ന് പറയാം, അല്ലെങ്കിൽ ഗ്രാമത്തിലോ ആലയത്തിലോ എന്നും വിവക്ഷിക്കാം. അപ്പോൾ ഗ്രാമാലയങ്ങൾ, അതായത് ഗ്രാമത്തിലോ കാട്ടിലല്ലാതെ മറ്റൊരിടത്ത് ഒരു വീട്ടിലോ ഗ്രാമത്തിലോ ഒക്കെ വസിക്കുന്നത് ഞാൻ ചെയ്ത സത്യത്തിന് വിരുദ്ധമാകും. അത് തന്നെയുമല്ല, അന്യദത്തം ഭുജിക്കുന്നതുമില്ലെന്നും മന്യേ വനവാസകാലം കഴിവോളം. വനവാസം കഴിയുന്നവരെ മറ്റുള്ളവർ തരുന്ന ഭക്ഷണമൊന്നും ഞാൻ കഴിക്കില്ല. ഗുഹൻ വന്നപ്പോൾ കുറേ ഫലമൂലാദികൾ കാഴ്ചദ്രവ്യങ്ങളൊക്കെ ആയിട്ടാണ് വരുന്നത്. അതൊന്നും എനിക്ക് സ്വീകരിക്കുവാൻ നിർവാഹമില്ല. പക്ഷെ നീ ഒരു കാര്യം ചെയ്യുക, കൊണ്ടുവരിക വടക്ഷീരമാശു നീ. വടക്ഷീരം എന്ന് പറഞ്ഞാൽ പേരാലിൻ്റെ കറ. പേരാലിൻ്റെ കറയും ഭസ്മവും കൂട്ടിച്ചേർത്ത് പുരട്ടിയാണ് മുടിയെ ജടയാക്കുന്നത്. അങ്ങനെ വനവാസത്തിന് ഋഷിതുല്യമായ രീതിയിൽ പോകാൻ പോകുന്ന ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ജടാധാരികളാകാൻ വേണ്ടി പേരാലിൻ്റെ കറ ആവശ്യമുണ്ട്, അത് നീ കൊണ്ടുവരിക. അങ്ങനെ ശുദ്ധമായ വടക്ഷീരം ഗുഹൻ കൊണ്ടുവന്നു. ശ്രീരാമനും ലക്ഷ്മണനും പേരാലിൻ്റെ കറയും ഭസ്മവും ചേർത്ത് അവരുടെ മനോഹരമായ കേശഭാരം ജടയാക്കി മാറ്റി. ഭഗവാൻ ഒരു വൃക്ഷച്ചുവട്ടിൽ ദർഭപ്പുല്ലുകൊണ്ടുള്ള പായും തളിരിലകളുമൊക്കെ വിരിച്ച് അവിടെ കിടന്നുറങ്ങുകയാണ്. ഇത് കണ്ട് ഗുഹന് അത്യധികം വിഷമം വന്നു. എങ്ങനെ കിടന്നുറങ്ങേണ്ട ആളാണ്? കൊട്ടാരത്തില് സ്വർണക്കട്ടിലിൽ അതിദിവ്യമായ പട്ടുമെത്തയിൽ കിടന്നുറങ്ങേണ്ട ഭഗവാൻ ഇത്തരത്തിൽ ഒരു മരച്ചുവട്ടിൽ കിടങ്ങുവാ കിടന്നുറങ്ങുവാനുള്ള സാഹചര്യം വന്നുവല്ലോ എന്ന് ഗുഹൻ വിലപിക്കുമ്പോൾ ലക്ഷ്മണൻ പറഞ്ഞു കൊടുക്കുകയാണ്. എന്താണ്? ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ. കർമ്മസൂത്രം എന്ന് പറഞ്ഞാൽ കർമ്മമാകുന്ന ചരട് കൊണ്ട് ബന്ധിക്കപ്പെട്ടതാണ്. കഴിഞ്ഞ ദിവസം ലക്ഷ്മണനെ രാമൻ ഉപദേശിച്ചു കൊടുത്തു കുറേ കാര്യങ്ങൾ. അതിൻ്റെ എല്ലാം അറിവിപ്പോൾ ആർക്കുണ്ട്? ലക്ഷ്മണനുണ്ട്. ആ അറിവും കൂടെ വെച്ചുകൊണ്ട് ഭഗവാനിൽ നിന്ന് കിട്ടിയ ദിവ്യമായ ആ ലക്ഷ്മണോപദേശത്തിൽ നിന്ന് കിട്ടിയ അറിവും കൂടെ വെച്ചുകൊണ്ട് ഗുഹനോട് ലക്ഷ്മണൻ പറയുകയാണ്, ലോകം നിജകർമ്മസൂത്രബദ്ധം സഖേ. കർമ്മമാകുന്ന ചരടുകൊണ്ട് നാം എല്ലാം ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു വരിയിൽ പറയുന്നു, എത്ര വിദ്യാതതേ തത്ര യഥാ തഥാ ദുഃഖം സുഖം നിജകർമ്മവശാഗതം. ഒക്കെയെന്നുൾക്കാമ്പുകൊണ്ട് നനച്ചാൽ യദ്യദ്യതാഗതം തത്ര കാലാന്തരേ തത്തത് ഭുജിച്ചതി സ്വസ്ഥനായി വാഴണം. ദുഃഖവും സുഖവും നിന്റെ കർമ്മഫലമനുസരിച്ചാണ് വരുന്നത്. യദ്യദ്ദാഗതം എന്ന് പറഞ്ഞാൽ യത്ത് യത്ത് യദ് ആഗതം എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോൾ വരുന്നത്. തത്ര കാലാന്തരേ ആ കാലത്തിനുള്ളിൽ. തത്തൽ ഭുജിച്ച്, തത്തത് പറഞ്ഞാൽ തത്ത് തദ് അതാത് എന്ന് പറഞ്ഞാൽ അപ്പോഴപ്പോൾ വരുന്ന ഫലങ്ങളെ, കർമ്മഫല ഫലങ്ങളെ നമ്മളുടെ വിധിയാണ് എന്ന്, നമ്മുടെ കർമ്മഫലത്തിൻ്റെ ഒരു പരിശിഷ്ടമാണ് എന്നുള്ള ഒരു മനസ്സോടുകൂടി മനസ്സിലാക്കി അതനുസരിച്ച് സ്വസ്ഥമായി ജീവിക്കുകയാണ് വേണ്ടത്. ഈ ഭഗവാൻ ഈ മരച്ചുവട്ടിൽ കിടന്ന് ഉറങ്ങേണ്ട സാഹചര്യം വന്നതും അതുകൊണ്ടാണ്. അതിനാൽ നീയൊന്നും വിഷമിക്കേണ്ടതില്ല. നേരം വെളുത്തു. പിറ്റേ ദിവസം ഗുഹൻ തോണി വരുത്തി. ഭഗവാനും സീതാദേവിയും ലക്ഷ്മണനും ഗംഗാനദി കടന്ന് അവരുടെ വനയാത്ര ആരംഭിക്കുകയാണ്. അതിനുശേഷം ഭരദ്വാജ ആശ്രമപ്രവേശം, വാൽമീകി ആശ്രമപ്രവേശം എന്നീ രണ്ട് ചെറിയ ഭാഗങ്ങളോടുകൂടി എട്ടാം ദിവസത്തെ പാരായണം അവസാനിക്കുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗത്തിൻ്റെ വിശദീകരണമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തട്ടെ. ഹരി ഓം.